വളരെ സുപ്രധാനമായ ഒരു വിവരം കൂടി മറുനാടൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. അത് വളരെ കൃത്യമായ തെളിവുകളോടുകൂടി ഞങ്ങൾ ശേഖരിച്ച വിവരമാണ്. നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പി പി ദിവ്യ വിദേശ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ്. പി പി ദിവ്യ തന്നെ തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളതും ചിത്രങ്ങൾ കാണിച്ചിട്ടുള്ളതുമാണ്. മറുനാടനോട് പി പി ദിവ്യയുമായി വളരെ അടുപ്പം നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയത്. ഏതാണ്ട് 23 തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ കാലയളവിൽ പി പി ദിവ്യ വിദേശത്ത് പോയിട്ടുണ്ട് എന്ന വാർത്തയാണത്. എങ്ങനെയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത്രമാത്രം വിദേശയാത്ര നടത്താൻ കഴിയുന്നത്? എവിടെ നിന്നാണ് ഇതിനൊക്കെയുള്ള തുക? ദിവ്യ ഇതൊന്നും ഔദ്യോഗിക ചെലവായി സർക്കാരിൽ കാണിച്ച് സർക്കാരിൽ നിന്ന് എഴുതിയെടുത്തിട്ടില്ല. ഇതൊക്കെ സ്വകാര്യ ചെലവ് തന്നെയാണ്. പക്ഷെ ഇത്രയും പണം ആര് കൊടുക്കുന്നു? ദിവ്യയുമായി ചുറ്റിപ്പറ്റിയുള്ള ബിനാമി ഇടപാടുകളെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഈ വിദേശയാത്രയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ദിവ്യ തന്നെ പലരോടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യയുടെ വിദേശയാത്രകൾ തീർച്ചയായും ഈ അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ടതുമുണ്ട്.